ശരിക്കും ഒരു വൈഡ് ഓഡിയൻസിലോട്ട് എന്താ പറയണ്ട വീഡിയോ എത്തിയേ പറ്റുള്ളൂ. അപ്പോൾ ഒരു
ആയിരുന്നു ഡിജിറ്റൽ മാർക്കറ്റിംഗ് എങ്ങനെ ആ ഈസി ആയിട്ട് എന്ന് പറയാൻ അല്ല, ആ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ, അതായത് നമുക്ക് ഓൺട്രപ്രണർക്കോ എങ്ങനെ നമുക്കും ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസ് എന്താണല്ലോ ഉണ്ടായി.
ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, എ വി എന്തൊക്കെയാണ്, ആൻമോ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഇതിനകത്ത് സെക്ഷൻ എനിക്ക് യൂസ്ഫുള്ളായിട്ടുണ്ട്.
ഈ സോഷ്യൽ മീഡിയ ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ള ഒരു ഇതാണ് ഇങ്ങനത്തെ ഈ ഒരു എന്റെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാൻ ഒരു.
ഈ ക്ലാസ് വന്നുകൊണ്ട് എനിക്ക് അറിവ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
ഗ്രാഫിക് ഡിസൈനറാണ്. പിന്നെ ഇന്ന് വന്നത് കുഞ്ഞാടിനും പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിനെ പറ്റി കൂടുതൽ അറിയാനും പിന്നെ ചെറിയൊരു സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ കാലത്ത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് അതിൻ്റേതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികളുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് വന്നത്.
ആ, ഞാനിത് ഫേസ്ബുക്ക് വഴിയാണ് ആ, ഇതിന്റെ ആഡ് കണ്ടത്. ഇപ്പൊ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളതിൽ എന്താ പറയുന്നത്, നമ്മുടെ മാർക്കറ്റിംഗ് ബിസിനസ്സിൽ ഏറ്റവും വേണ്ടത് മാർക്കറ്റിംഗ് ആണ്. പക്ഷെ അതിൽ എൻ്റെ ഒരു നോളജ് വളരെ കുറവാണ്. അപ്പോൾ കാരണം കൂടുതലും നമ്മുടെ പോസ്റ്റേഴ്സ് അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മറ്റൊരാളെയാണ് ആശ്രയിക്കുന്നത്. അപ്പം എനിക്ക് തന്നെ തോന്നി നമ്മൾ എന്തുകൊണ്ട് ഇത് പഠിച്ചുകൂടാ. അപ്പം ആ, അതുകൊണ്ടാണ് ആക്ച്വലി ഞാൻ ഈ പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ നമുക്കിതൊന്ന് ആ, പഠിക്കണം എന്നൊരു ചിന്ത വന്നത്. അപ്പൊ ഞാനിവിടെ വന്നു കഴിയുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. Thank you Aswathy, വളരെ നന്നായിട്ടുണ്ടായിരുന്നു ക്ലാസ്. എനിക്കിത് ആ, കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. ഇപ്പോൾ ഒരു ക്ലാസ് വന്നപ്പോൾ എനിക്ക് കൂടുതൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ പറ്റി അറിയണമെന്നൊരു ഇൻട്രസ്റ്റ് തോന്നി. Thank you so much.
അപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ കാര്യങ്ങളും ഒന്നും വലിയ ഐഡിയയുമില്ല. അപ്പോൾ അതിനെപ്പറ്റി പഠിക്കണം എന്നുള്ള ആഗ്രഹവും പിന്നെ ഈ ഒരു ആഡ് കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ കൺസിസ്റ്റൻസിയാണ് എൻ്റെ ഒരു പ്രോബ്ലം. പിന്നെ ഈ ഒരു വീഡിയോ വീഡിയോയിൽ നിന്ന് പ്രസന്റ് ചെയ്യാനുള്ള അതെ, അതൊരു ബുദ്ധിമുട്ടാണ്.
സംസാരിക്കുക എന്നുള്ളൊരു വലിയ പേടി.
അപ്പോൾ ഇപ്പോൾ വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള ഇതിലാണ്.
ഇതിനെപ്പറ്റി സെർച്ച് ചെയ്തുകൊണ്ടാണ് ആർട്സ് കിട്ടിയത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടെന്ന് മനസ്സിലായി.
അപ്പം കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിനകത്ത് നമ്മുടെ ഈ അക്കാദമിയുടെ ഒരു ആഡ് കണ്ടത്. അങ്ങനെയാണ് കുറച്ചുകൂടെ കൂടുതൽ മനസ്സിലാക്കണം. നമ്മൾ പഠിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഒരു കോൺഫിഡൻസ് വരാനുണ്ട് ഉണ്ടായിരുന്നു. ഞാൻ പഠിച്ചത് ആ വരാനുണ്ടായിരുന്നു.
കുറച്ച് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കൂടെ
ഫസ്റ്റ് ഓഫ് ഓൾ, ഇതൊരു ഇനിഷ്യേറ്റീവ് എടുത്തതിന് ഒരു thanks ആദ്യം. കാരണം ഒരു കംപ്ലീറ്റ്ലി ഒരു ഫ്രീ ഒരു സെക്ഷൻ എന്നോട് വിളിച്ചപ്പോൾ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ പുറത്ത് ചെയ്യുന്നതാണ്. നല്ലൊരു സെക്ഷൻ ആയിരുന്നു.
ഞാൻ ഇന്റേൺഷിപ്സ് ഒക്കെ ഒത്തിരി ട്രൈ ചെയ്യും, കുറെ വലിയ കമ്പനീസ്, ബട്ട് എനിക്ക് കിട്ടുന്നില്ല അങ്ങനെ. അപ്പൊ എന്നെ തന്നെ ഒരു പ്രൊഡക്റ്റ് ചെയ്ത് കാണിച്ചു വെക്കാൻ I have the skills എന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പൊ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഇത് കണ്ടപ്പോ ബ്രദർ ഇനി ഇതിനൊന്ന് പോകണം നല്ലതായിട്ട് വാങ്ങി. പിന്നെ ടിജൂസ് അക്കാഡമിനെ എനിക്കറിയാം. എസ് കെ ബ്ലോഗ്സിന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്.
കാരണം ഇതിന്റെ ഒരു ബിസിനസിന്റെ ഗ്രോത്ത് ആണ് ശരിക്കും അത്രയും ലക്ഷ്യത്തിലോട്ട് എത്തുന്നൊരു എന്താ എന്താ പറയണ്ടേ ഒരു ഒരു ഐഡിയ ആണ്. അപ്പൊ ഞങ്ങളത് ആലോചിച്ചപ്പോൾ ശരിക്കും ഞാനും ആലോചിച്ചത് അതല്ല, നമുക്ക് നമ്മുടെ റണ്ണിങ് ഓടിയെടുക്കാം. കാരണം ഇത് കുറച്ചു പേർക്ക് അറിയില്ല ശരിക്കും, കുറച്ചു പേർക്ക് ഇപ്പോഴും ഇതിന് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഒരു അവയർനെസ് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കണമെന്ന് കരുതിയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സെഷൻ അറേഞ്ച് ചെയ്തത്. അതിന് ഞങ്ങളുടെ ഫീസ് നേരെ നമ്മൾ എന്താ പറയുക റണ്ണിങ്ങോട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു ബിസിനസ് റൺ ചെയ്യുമ്പോൾ അതിന്റെ കോസ്റ്റും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അറിയാം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് റണ്ണിങ്ങിന്റെ കോസ്റ്റ് മാത്രം വെച്ചിട്ടാണ് ഞങ്ങളിപ്പോ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ആ പ്ലാനും കാര്യങ്ങളും വി പി ഇപ്പൊ പറയും. ഞങ്ങളുടെ ലക്ഷ്യം ഇത്ര മാത്രമേ ഉള്ളൂ, കുറച്ചേറെ പേരെ ഹെൽപ്പ് ചെയ്യുക, അവരുടെ ബിസിനസ് ഈ കോഴ്സ് കഴിഞ്ഞിട്ട് അവരുടെ ബിസിനസിന്റെ റവന്യൂ, അവരുടെ സെയിൽസിൽ മന്ത്ലി അവർ എത്രയാണോ ഒരു ടാർഗറ്റ് വെച്ച് വർക്ക് ചെയ്യുന്നത് എനിക്കറിയില്ല, അത് ഓരോരുത്തരും ഡിപ്പെൻസ് ആണ്, എത്രത്തോളം ഗോൾ സെറ്റ് ചെയ്ത് ഓറിയന്റഡ് ആയിട്ടാണ് പോകുന്നത്. അപ്പൊ ആ ഒരു ഗോളിൽ നിന്ന് എത്രത്തോളം റവന്യൂ ഉയർത്താൻ പറ്റിയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരു സെയിൽസ് നിങ്ങളെ ഉയർത്തുക എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. നമ്മൾ കുറെ കുട്ടികളെ പഠിപ്പിച്ചു, അവരെ ഒരുപാട് രാജ്യങ്ങളിൽ എത്തിക്കാനായിട്ട് ടിജൂസ് അക്കാഡമിക്ക് പറ്റി. ഇനി കേരളത്തിലുള്ള കുറച്ചേറെ ബിസിനസ് ഓണേഴ്സ് ഉണ്ട്. ഞങ്ങൾ ഈ തിരുവല്ല, മാവേലിക്കര, ഞങ്ങളുടെ ഈ സർക്കിളിൽ നിന്ന് കുറച്ചേറെ പേരുണ്ട്. അവർക്ക് ശരിക്കും പോയി പഠിക്കാനോ, കാരണം ഒരു ഓപ്ഷൻ നിലവിലില്ല. എല്ലാവരും ഒരു എറണാകുളം ബേസ്ഡ് ആയിട്ടാണ് പലപ്പോഴും നിൽക്കുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അറിയില്ല, അവരെ അറിയില്ല, നമുക്കൊരു ചിലപ്പോൾ അവരോട് നമ്മൾ ഇന്ററാക്ഷൻ ഇല്ല, സംസാരിച്ചിട്ടില്ല, അവരെ കണ്ടു പരിചയമില്ല. ഇവിടെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ക്രെഡിബിലിറ്റി ഉള്ളൊരു സ്ഥാപനത്തിൽ നിന്ന് അവിടെ വന്ന് നിങ്ങളൊരു ഫ്രീ സെഷൻ അറ്റൻഡ് ചെയ്ത് ഞാനുമായിട്ട് സംസാരിച്ച് നമ്മുടെ ടീമുമായിട്ട് സംസാരിച്ച് ഇന്ററാക്ട് ചെയ്ത് നിങ്ങൾക്കൊരു ക്രെഡിബിലിറ്റി ആദ്യം വരുത്തുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾക്കൊരു ഡിസിഷൻ നിങ്ങൾ എത്രയും പെട്ടെന്ന് എടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നിങ്ങളുടെ സെയിൽസിൽ, നിങ്ങളുടെ ഫോളോവേഴ്സിൽ ഈ പ്രൊഫഷണലോട്ട് വരുന്നവരെ ഗ്രോത്തിലോട്ട് എത്തിക്കാനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. ഒരു വലിയ ഗ്രോത്തിലോട്ട് പോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാവിധ സപ്പോർട്ടും കേട്ടോ. ഇതിനോടൊപ്പം തന്നെ ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനോട് ബന്ധപ്പെട്ട് എനിക്കിപ്പോ ഞാൻ ഒരു കാര്യം കൂടി നിങ്ങൾ ഗ്യാരണ്ടി, അഥവാ നിങ്ങൾ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയണ്ടേ, ആ ഒരു വൺ എന്താ പറയണ്ടേ വൺ ടു വൺ സെഷൻ ഒക്കെ ഞാൻ റെഡിയാണ്. എങ്ങനെ അത് സെറ്റ് ചെയ്യാം, എങ്ങനെ ടാർഗറ്റ് അല്ലെങ്കിൽ എങ്ങനെ ടാർഗറ്റ് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും, ലീഡുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനാലിസിസ്, നിങ്ങളുടെ ബിസിനസിന്റെ പെയിൻ ഒക്കെ എന്തൊക്കെയാ, അവിടെ എന്തൊക്കെ സപ്പോർട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും സിസ്റ്റംസ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുമോ, ആ സിസ്റ്റം എങ്ങനെ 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 ചെയ്യാം, അപ്പം അത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെ ഒരു ബിസിനസ് അഞ്ച് ലക്ഷത്തിൽ അല്ലെങ്കിൽ ഒരു ലക്ഷത്തിൽ നിന്ന് എങ്ങനെ ഒരു one C R, two C R, ഒരു ത്രീ സി ആർ, ഫൈവ് C ആറിലോട്ട് എങ്ങനെ എത്തിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ സ്കെയിൽ ചെയ്ത പോലെ എന്താ പറയുക, നിങ്ങൾക്കുള്ള സജഷൻസും നമ്മുടെ ടീമിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വൺ ടു വൺ സെഷനിൽ ഞാനും നിങ്ങൾക്ക് ഹെൽപ്പിനായിട്ട് ഉണ്ടാകുന്നതാണെന്ന് ഈ സമയത്ത് ഓർക്കുകയാണ്.
നമ്മൾ ടിജൂസ്
Academy എങ്ങനെ വളർത്തിക്കൊണ്ട് വന്നോ ആ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് മുഴുവനാണ് നമ്മുടെ കോഴ്സിലൂടെ നമ്മൾ ആൾക്കാർക്ക് കൊടുക്കുന്നത്. മനസ്സിലായി? നമ്മളൊരു ട്രഡീഷണൽ ആയിട്ടുള്ള, ആ, സാധാരണ നിങ്ങൾ സിലബസ് കാണുമ്പോൾ അത് ട്രഡീഷണൽ ആയിട്ടുള്ള സിലബസ് ആണെന്ന് തോന്നുമെങ്കിലും പക്ഷെ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ഉറപ്പായിട്ടും എന്താ പറയാ, ഒരു ഓണ്ടർപ്രണർക്ക് മാത്രമല്ല, ഇപ്പൊ ബിസിനസ് ഓണേഴ്സിന് മാത്രമല്ല, ഇപ്പൊ സ്റ്റുഡൻസിനാണെങ്കിലും അവർക്ക് കൂടുതൽ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കിട്ടിയാലേ അവർക്ക് എവിടെയെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റൂ. ശരിയല്ലേ? നമ്മൾ കുറച്ച് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പൊ ആ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നമ്മളിവിടെ ഒരു പ്രൊജക്ട് ബേസ്ഡ് ലേണിംഗിലാണ് പോകുന്നത്. അതായത് നിങ്ങൾ നിങ്ങൾ തുടങ്ങാൻ താല്പര്യമുള്ള ഒരു ബിസിനസ് നിങ്ങൾ അതിന്റെ വെബ്സൈറ്റ് മുതൽ ബിൽഡ് ചെയ്ത് അതിന്റെ പേജുകൾ ബിൽഡ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ ഒരു ഗ്രോത്ത് കൺമുന്നിൽ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു പ്രോജക്ട് ഓറിയന്റഡ് ആയിട്ട് പ്രാക്ടിക്കൽ ബേസ്ഡ് ആയിട്ടായിരിക്കും നമ്മൾ ഈ കോഴ്സ് കൊണ്ടുപോകുന്നത്. കോഴ്സുകൾ നയിക്കുന്നത് ഇവരായിരിക്കും. ആ, അത് കൂടാതെ നമുക്ക് ഫാക്കൽറ്റീസ് ഉണ്ട്. ഓൺലൈനിലും ഒക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഫാക്കൽറ്റീസ് വേറെ Tiju's Academy ഉണ്ട്. അപ്പം ആ, ഈ പറഞ്ഞ ഈ ഇരുപത്തി അയ്യായിരത്തിന്റെ അങ്ങനെയുള്ള കോഴ്സുകളാണ് നമ്മൾ എന്താ പറയാ ഇപ്പോ ഈ ഫൈവ് ട്രിപ്പിൾ നയൻ എന്ന് പറയുന്ന ആ ഒരു ഫീസിൽ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ താല്പര്യമുള്ള ആൾക്കാർക്കെല്ലാം ആ, നമ്മുടെ കൂടെ രജിസ്റ്റർ ചെയ്ത് പഠിക്കാവുന്നതുമാണ് കേട്ടോ. അതുപോലെ ഇന്ന് ഈ സെഷനിൽ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്.